ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റംസ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഐറ്റംസാണ്. ഈ സമ്മർ സീസണിൽ എല്ലാവർക്കും ഇഷ്ടാവുന്ന ഐറ്റംസാണ് കേട്ടോ. ജയ്പൂർ കോട്ടയിലാണ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെയുള്ളതും അതുപോലെ തന്നെ ഡബിൾ എക്സ് എൽ തൊട്ട് ഫോർ എക്സ് എൽ വരെയുള്ള സെറ്റുമാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് എക്സലും ഫൈവ് എക്സലും ഒക്കെ മുൻപ് കൊണ്ടുവന്നത് പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടുണ്ട്. ബിഗ് സൈസ് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ, അതും റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇത് മുൻപ് ഇതേ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് കളർ വരുന്നിട്ട് നല്ല കോമ്പിനേഷനുള്ള കളറാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ചൂടിനൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിളാണ്. വീനെക്കിലാണ് വരുന്നത്. നെക്കിൽ വരുന്ന വർക്ക് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ ഇത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല, സ്ലിറ്റഡ് ആണ്. ബോട്ടം വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിൻറ്റിലാണ് വരുന്നത്. രണ്ട് ഭാഗത്തും റൗണ്ട് സ്റ്റിച്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ, അരഭാഗം. ഇത് വരുന്ന size double X L, triple X L, four X L സൈസിലാണ് കേട്ടോ. വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. ഷാള് കാണാം, നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ നമ്പർ വാങ്ങി വെക്കുമ്പോൾ ചോദിക്കാതെ പേയ്മെൻറ്റ് ആരും ചെയ്യരുത്. നമ്പർ വാങ്ങി വെച്ചിട്ട് പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ട് ഒരുപാട് തവണ ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം വീണ്ടും വീണ്ടും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. രാത്രിയൊക്കെ ചോദിച്ചിട്ട് പിന്നെ രാവിലെ അല്ലെങ്കിൽ പിറ്റേന്ന് ഉച്ചക്കൊക്കെ ചോദിക്കാതെ വിടുന്നത്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നമ്പർ വാങ്ങുമ്പോൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അതല്ലെങ്കിലോ നിങ്ങൾ എപ്പോഴാണോ ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ ഒന്ന് സ്റ്റോക്ക് ഉണ്ടോയെന്നും കൂടി ചോദിച്ചിട്ട് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് ബിഗ് സൈസുകളൊക്കെ പെട്ടെന്ന് തീരുന്നതിന് ത്രീ എക്സലും ഫൈവ് എക്സലിനൊക്കെ ചോദിക്കാതെ വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തേക്കാണ്. ഫൈവ് എക്സലും സിക്സ് എക്സലൊക്കെ അപ്പോൾ തന്നെ തീർന്നിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. രണ്ട് പ്രിൻറ്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിലും അതുപോലെ തന്നെ double X L, triple X L, four X L ആണ് വരുന്നത്. നല്ല കരിനീല കളറാണ് വരുന്നത്. കരിനീല കളർ എല്ലാവർക്കും ഇഷ്ടമാണ്. ബ്ലാക്ക് ആണെങ്കിലും കരിനീല ആണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറാണ്. പെട്ടെന്ന് പോകുന്ന ഐറ്റംസാണ്.
അതാണ് ഷാൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അനാർക്കലി സെറ്റാണ്. ഇത് മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. നല്ല വീനെക്കിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നല്ലൊരു പ്രിൻ്റാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. കോട്ടണിൽ ഈ സമ്മറിൽ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. നെക്കിൽ കൊടുത്ത അതേ വർക്ക് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് ബാക്ക് സൈഡ് മാത്രം എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ഷോള് കാണാം, അതിൻ്റെ തന്നെ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ പ്രിൻറ്റിലാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ പ്രിൻ്റാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഈ ഐറ്റംസ് ആണ് medium, large, X L, double X L, triple X L. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, ആദ്യം തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല. എന്നാൽ ചെറിയ രീതിയിൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും കൊണ്ടുവരുന്ന അത്ര തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്. ഇതിൻ്റെ medium, large, X L, double X L, triple X L available ആണ്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe payment online വഴി ചെയ്യണം. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജിന് ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളൊരു കാര്യം, കോൾ ചെയ്യരുത് കേട്ടോ. ഇന്നലെയൊക്കെ ബിഗ് സൈസ് വന്നപ്പോൾ തന്നെ ബിഗ് സൈസ് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് അര മണിക്കൂറോളം എനിക്ക് ഫോണിൽ മെസ്സേജ് നോക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ കോൾ ചെയ്യായിരുന്നു കേട്ടോ. കോൾ ചെയ്യല്ല, വെറുതെ അല്ല അവർ ചെയ്യണം, അവരവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബിഗ് സൈസ് വരുമ്പോൾ ഈ തടിയുള്ളവർക്കൊക്കെ ഒരു കിട്ടാതിരിക്കുമോ എന്നുള്ളതുകൊണ്ട് ചെയ്യാണ്. അപ്പോൾ കോൾ ചെയ്യരുത്, മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. ഞാൻ ഓരോരുത്തരുതായിട്ട് നോക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടം.